പാട്ട്
പാട്ട് പാട്ട് പാട്ട് പാട്ടിന്റെ വരികൾ നല്ല വരികളാണ്, നല്ല വരികളാണ്.
പാട്ടിൻ്റെ വരികളൊക്കെ നല്ല വരികളാണ്. നമ്മളിങ്ങനെ വെറുതെ പാട്ട് പാടി യഥാർത്ഥത്തിൽ അതിൻ്റെ അഹലുകാരായിട്ടില്ല എന്നൊക്കെയാണ് പാട്ടിൽ പറയുന്നത്.
നമ്മളിങ്ങനെ വെറുതെ പാട്ട് പാടി യഥാർത്ഥത്തിൽ അതിൻ്റെ അഹങ്കാരായിട്ടില്ല പാട്ടിൽ പറയുന്നത്.
പറയുന്നതിനോട് നീതി പുലർത്താൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.
പറയുന്നതിനോട് നീതി പുലർത്താൻ തൗഫീഖ് നൽകട്ടെ.
എത്രയോ ചെറുപ്പക്കാർ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകളടക്കം അള്ളാഹിൻ്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മനോഹരമായ പുഞ്ചിരിക്കുന്ന പൂമുഖം പലപ്പോഴും സ്വപ്നത്തിൽ കാണാറുണ്ട്.
എത്രയോ ചെറുപ്പക്കാർ ജീവിച്ചിരിക്കുന്ന ആളുകളടക്കം ആളുകളടക്കം അള്ളാഹുവിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനോഹരമായ പുഞ്ചിരിക്കുന്ന മുഖം പലപ്പോഴും സ്വപ്നത്തിൽ കാണാറുണ്ട്.
അതങ്ങനെ പരസ്യമായിട്ട് പറയുന്നത് അത്ര നല്ലതല്ലാത്തത് കൊണ്ടാണ് പരസ്യമായിട്ടൊന്നും പറയാത്തത്.
പരസ്യമായിട്ട് പറയുന്നത് അത്ര നല്ലതല്ലാത്തത് കൊണ്ടാണ് പരസ്യമായിട്ടൊന്നും പറയാത്തത് പറയാത്തത് ഇമാമിങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ ഗ്രന്ഥങ്ങളിൽ ഗ്രന്ഥങ്ങളിൽ
ഇമാമിങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ റഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പേരിൽ പല പുസ്തകങ്ങളുമുണ്ട്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പേരിൽ പല പുസ്തകങ്ങളുണ്ട്.
അൻപത് സംഭവങ്ങളും നൂറ് സംഭവങ്ങളും ഒക്കെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പലരും കണ്ടതിൻ്റെ ധാരാളം വാർത്തകൾ പല ഇമാമിങ്ങളും ഗ്രന്ഥങ്ങളായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
അൻപത് സംഭവങ്ങളും നൂറ് സംഭവങ്ങളൊക്കെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പലരും ധാരാളം വാർത്തകൾ വാർത്തകൾ പല ഇമാമികളും ഗ്രന്ഥങ്ങളായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചു പോയി എന്നല്ല നമ്മൾ വിശ്വസിക്കുന്നത്.
ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് പോയി എന്നല്ല നമ്മൾ വിശ്വസിക്കുന്നത്. വിശ്വസിക്കുന്നത് റിസാലത്ത് മുറിഞ്ഞു പോകുന്ന ഒരു കാര്യമല്ല കാര്യമല്ല
റിസാലത്ത് മുറിഞ്ഞു പോകുന്ന ഒരു കാര്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹിന്റെ റസൂലായിരുന്നു എന്നല്ല, റസൂലാകുന്നു എന്നാണ്.
റസൂലായിരുന്നു എന്നല്ല, ആകുന്നു എന്നാണ്.
ഇന്നൊരാൾ മുസ്ലിം ആവുകയാണെങ്കിൽ അയാളും പറയുന്നത് റസൂൽ ആയിരത്തി നാനൂറ് കൊല്ലം റസൂലായിരുന്നു എന്നല്ല, റസൂലാകുന്നു എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇന്നൊരാൾ അയാളും പറയുന്നത് റസൂൽ ആയിരത്തി നാനൂറ് റസൂലായിരുന്നു എന്നല്ല, ആകുന്നു എന്നാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇപ്പോൾ റസൂലാകുന്നു എന്നാണ് പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇപ്പോൾ റസൂലാകുന്നു എന്നാണ് പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ അന്നെടുത്തിരുന്നതിൻ്റെ അന്ന് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മുത്തനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
അപ്പോൾ അന്നെടുത്തിരുന്നതിന്റെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
എത്രയോ ആളുകൾക്ക് ആ രീതിയിൽ എത്ര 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 സംഭവങ്ങൾ നമുക്ക് പറയാനുണ്ട്.
എത്രയോ ആളുകൾക്ക് ആ രീതിയിൽ എത്ര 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 സംഭവങ്ങൾ നമുക്ക് പറയാനുണ്ട്.
അങ്ങനെ അതായത് ആ ഒരു പ്രണയ ലോകത്തൊരു ഇമാമിന്റെ ഒരു ഇമാമിങ്ങൾ എഴുതി വെച്ചൊരു ഗ്രന്ഥത്തിലൊരു ചരിത്ര സംഭവമുണ്ട്.
അങ്ങനെ പറയാനുണ്ട് അങ്ങനെ അതായത് ആ ഒരു പ്രണയ ലോകത്ത് ഇമാമിന്റെ ഒരു സംഭവമുണ്ട്.
ഒരിക്കല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ ഇഷ്ടം ഇമാമിങ്ങൾ എഴുതി വെച്ചൊരു ഗ്രന്ഥത്തിലുള്ള സംഭവമാണ്.
ഇമാമിങ്ങൾ എഴുതി വെച്ച സംഭവം സംഭവം
ഒരാൾക്ക് ഒരു വലിയ സംഖ്യ എന്ന് പറഞ്ഞാൽ എഴു അൻപതിനായിരം ദിനാറ്
ഒരാൾക്ക് ഒരു വലിയ സംഖ്യ എന്ന് പറഞ്ഞാൽ അൻപതിനായിരം ദിനാറ് ദിനാറ്
അദ്ദേഹത്തിന് കടമുണ്ട്.
അദ്ദേഹത്തിന് കടമുണ്ട് കടമുണ്ട് കടമുണ്ട്.
ആ അൻപതിനായിരം ദിനാറ് നാളെ കൊടുത്തിട്ടില്ലെങ്കിൽ, തൊട്ടടുത്ത ദിവസം കൊടുത്തിട്ടില്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ വഷളാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ആ അൻപതിനായിരം ദിനാറ് നാളെ കൊടുത്തിട്ടില്ലെങ്കിൽ, തൊട്ടടുത്ത ദിവസം കൊടുത്തിട്ടില്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ വഷളാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി സാഹചര്യം ഉണ്ടായി.
അതുണ്ടായ സമയത്ത് പല വഴികളും നോക്കി, വഴികളൊന്നും കിട്ടിയില്ല.
പല വഴികളും നോക്കി വഴികളൊന്നും കിട്ടിയില്ല.
അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചിട്ട് ഈ പണ്ഡിതൻ പറഞ്ഞു, തങ്ങളെ എനിക്ക് ഇങ്ങനെ ഒരു വിഷമമുണ്ട്,
അവസാനം തങ്ങളെ പണ്ഡിതൻ പറഞ്ഞു പണ്ഡിതൻ പറഞ്ഞു തങ്ങളെ എനിക്ക് ഇങ്ങനെ ഒരു വിഷമമുണ്ട് വിഷമമുണ്ട് അമ്പതിനായിരം ദിനാർ എനിക്ക് കടമുണ്ട്, ഞാൻ ആളുകൾക്കിടയിൽ വഷളാവുന്ന സാഹചര്യമാണ്, ഞാൻ എന്തെയോ കുതിര കളിച്ചത് കൊണ്ട് എന്തൊക്കെയോ ആയി ചെലവഴിച്ചത് കൊണ്ട് വന്ന കടമല്ല, ഹൈറായ വഴിയിൽ ചെലവഴിച്ചത് കൊണ്ട് വന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ
അമ്പതിനായിരം ദിനാർ എനിക്ക് കടമുണ്ട്, ഞാൻ ആളുകൾക്കിടയിൽ വഷളാവുന്ന സാഹചര്യമാണ്, ഞാൻ എന്തെയോ എന്തോ കുതിര കളിച്ചത് കൊണ്ട് സമ്പത്ത് എന്തൊക്കെയോ ആയി ചെലവഴിച്ചത് കൊണ്ട് വന്ന കടമല്ല, ഹൈറായ വഴിയിൽ ചെലവഴിച്ചത് കൊണ്ട് വന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്ന് ആ മഹാനായ പണ്ഡിതന് കുറച്ചപ്പുറത്തുള്ള ഒരു രാജ്യത്തെ ഒരു രാജാവിന്റെ മുഖം മനസ്സിൽ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ രാജാവിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ തരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുക, അദ്ദേഹം നിങ്ങൾക്ക് ആവശ്യമായ പണം തരും.
സ്വപ്നത്തിൽ വന്ന് വന്ന് ആ മഹാനായ പണ്ഡിതന് കുറച്ചപ്പുറത്തുള്ള ഒരു രാജ്യത്തെ ഒരു രാജാവിന്റെ മുഖം മനസ്സിൽ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ രാജാവിന്റെ അടുത്ത് പോയിട്ട് ഞാൻ തരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുക, അദ്ദേഹം നിങ്ങൾക്ക് ആവശ്യമായ പണം തരും പണം തരും.
അതേ രാത്രി തന്നെ ആ രാജാവ് അള്ളാന്റെ ഹബീബിന് ഇഷ്ടപ്പെട്ട ആളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതേ രാത്രി തന്നെ ആ രാജാവ് അള്ളാന്റെ ഇഷ്ടപ്പെട്ട ആളാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ രാജാവിന്റെ സ്വപ്നത്തിൽ ചെന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഒരാൾ വരും, ആ രൂപം കാണിച്ചു കൊടുത്തു.
ആ രാജാവിന്റെ തങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഒരാൾ വരും, ആ രൂപം കാണിച്ചു കൊടുത്തു.
എന്നിട്ട് പറഞ്ഞു, ഈ ആൾ വരുമ്പോ അമ്പതിനായിരം കൊടുക്കണം, അമ്പതിനായിരം ദിനാറ് കൊടുക്കണം, എൻ്റെ അതിഥിയാകുന്നു.
എന്നിട്ട് പറഞ്ഞു, ഈ ആള് വരുമ്പോ അമ്പതിനായിരം കൊടുക്കണം, അമ്പതിനായിരം ദിനാറ് കൊടുക്കണം, എന്റെ അതിഥിയാകുന്നു ആകുന്നു.
അങ്ങനെ ഈ പണ്ഡിതൻ പിറ്റേന്ന് തന്നെ ആ രാജ്യത്തേക്ക് പുറപ്പെട്ടു.
അങ്ങനെ ഈ പണ്ഡിതൻ പിറ്റേന്ന് തന്നെ ആ രാജ്യത്തേക്ക് പുറപ്പെട്ടു, അങ്ങോട്ട് പുറപ്പെട്ടു.
കുറച്ചപ്പുറത്തുള്ള രാജ്യമാണ്, അങ്ങോട്ട് പുറപ്പെട്ടു.
അങ്ങോട്ട് പുറപ്പെട്ടു.
ആ രാജാവ് ചെയ്ത കാര്യം, ആ രാജാവ് തൻ്റെ പ്രധാനപ്പെട്ട പട്ടാളക്കാരെ വിളിച്ചിട്ട് ഏകദേശം സ്വപ്നത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു കൊടുത്ത ആ മനുഷ്യന്റെ രൂപം ഏകദേശം പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ രൂപമുള്ള, ഇങ്ങനെയൊക്കെ നിറവും ഷെയ്പ്പും രൂപവും ഒക്കെ ഉള്ള ഒരാൾ നിങ്ങൾ കണ്ടാൽ നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തിയിൽ വെച്ച് വേഗം അദ്ദേഹത്തെ കൊണ്ട് നമ്മുടെ രാജാ കൊട്ടാരത്തിലേക്ക് അതിഥിയായിട്ട് കൊണ്ടുവരണം.
ആ രാജാവ് ചെയ്ത കാര്യം, ആ രാജാവ് തന്റെ പ്രധാനപ്പെട്ട പട്ടാളക്കാരെ വിളിച്ചിട്ട് ഏകദേശം കാണിച്ചു കൊടുത്ത ആ മനുഷ്യന്റെ രൂപം ഏകദേശം പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ രൂപമുള്ള, ഇങ്ങനെയൊക്കെ നിറവും ഷെയ്പ്പും രൂപവും ഒക്കെ ഉള്ള ഒരാൾ കണ്ടാൽ നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തിയിൽ വെച്ച് വേഗം അദ്ദേഹത്തെ കൊണ്ട് നമ്മുടെ രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് അതിഥിയായിട്ട് കൊണ്ടുവരണം.
അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതിഥിയാകുന്നു.
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതിഥിയാകുന്നു അതിഥിയാകുന്നു.
അങ്ങനെ ആ രാജ്യത്തിന്റെ അതിർത്തിയിൽ എത്തിയപ്പോഴത്തേക്കും പട്ടാളക്കാർ അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടെ കൊട്ടാരത്തിലേക്ക് ആനയിച്ചു കൊണ്ടുപോയി.
അങ്ങനെ ആ രാജ്യത്തിന്റെ അതിർത്തിയിൽ എത്തിയപ്പോഴത്തേക്കും പട്ടാളക്കാർ അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടെ കൊട്ടാരത്തിലേക്ക് ആനയിച്ച് കൊണ്ടുപോയി.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതിഥിയാണ്.
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതിഥിയാണ്.
അമ്പതിനായിരം കൊടുത്തു, കൂട്ടത്തിലൊരു ഇരുപതിനായിരം ഇരുപതിനായിരം കൊടുത്തു.
അമ്പതിനായിരം കൊടുത്തു,
അത് എൻ്റെ വകയാണെന്ന് പറഞ്ഞു.
ഇരുപതിനായിരം കൊടുത്തു, എന്റെ വകയാണെന്ന് പറഞ്ഞു.
ആ പണ്ഡിതൻ അത് സ്വീകരിച്ചില്ല.
ആ പണ്ഡിതൻ അത് സ്വീകരിച്ചില്ല.
എനിക്ക് തങ്ങൾ പറഞ്ഞത് മാത്രം മതി, എനിക്കിപ്പോൾ അമ്പതിനായിരത്തിൻ്റെ ആവശ്യമാണുള്ളത്, അത് മതി.
എനിക്ക് തങ്ങൾ പറഞ്ഞത് മാത്രം മതി, എനിക്കിപ്പോ അമ്പതിനായിരത്തിന്റെ ആവശ്യമാണുള്ളത്, അത് മതി.
ഇത് ഞാൻ പറഞ്ഞു എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
ഞാൻ പറഞ്ഞു എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
അത് ഇന്ന വിഷയത്തിൽ എന്നില്ല, എന്തും അത് നമ്മൾ ആ നമുക്കത് അറിയണമെങ്കിൽ ആ ലോകത്തേക്ക് ഒരു ചെറിയ രീതിയിൽ ഒരു സ്റ്റെപ്പ് വെച്ച് നോക്കണം.
അത് ഇന്ന വിഷയത്തിൽ എന്നില്ല, എന്തും അത് നമ്മൾ ആ നമുക്കത് അറിയണമെങ്കിൽ ആ ലോകത്തേക്ക് ചെറിയ രീതിയിൽ സ്റ്റെപ്പ് വെച്ച് നോക്കണം.
നമ്മളൊക്കെ സ്റ്റെപ്പ് വെച്ചു എന്ന അർത്ഥത്തിലല്ല അത് പറയുന്നത്.
നമ്മളൊക്കെ അല്ലത് പറയുന്നത്, മഹാന്മാരായ ഇമാമുകൾ വെച്ചിട്ടുണ്ട്, അത് ഗ്രന്ഥങ്ങളിൽ നമ്മൾ കാണുന്നുമുണ്ട്.
മഹാന്മാരായ ഇമാമുകൾ വെച്ചിട്ടുണ്ട്, അത് ഗ്രന്ഥങ്ങളിൽ നമ്മൾ കാണുന്നുമുണ്ട്. എന്ത് വിഷയം വേണമെങ്കിലും അള്ളാഹു നബിയോട് നമുക്ക് ചോദിക്കാൻ പറ്റും സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്ത് വിഷയം വേണമെങ്കിലും അള്ളാഹു നബിയോട് ചോദിക്കാൻ പറ്റും സല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം അവിടെ നിന്ന് നമ്മുടെ ഉപ്പയാകുന്നു.
ആരവിടെ ഉപ്പയാകുന്നു.
ഉപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഭാര്യമാർ ഉമ്മയാണെങ്കിൽ ഒരു ഉപ്പ വേണ്ടേ, ആത്മീയമായൊരു ഉപ്പ വേണ്ടേ?
ഉപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഭാര്യമാർ ഉപ്പ വേണ്ടേ, ആത്മീയമായ ഉപ്പ വേണ്ടേ?
ആ ഉപ്പ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
ആ ഉപ്പ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
എപ്പോഴും നമ്മൾ പറയാറുള്ളത് പോലെ അബുൽ അർവാഹ്, അർവാഹുകളുടെ ഉപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
പറയാറുള്ളത് പോലെ അർവാഹ് അർവാഹുകളുടെ ഉപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
ആ അർത്ഥത്തിൽ നമ്മളൊക്കെ ഹബീബിന്റെ മക്കളാണ്.
ആ അർത്ഥത്തിൽ നമ്മളൊക്കെ ഹബീബിന്റെ മക്കളാണ്.
അള്ളാഹു തആല ആ ഒരു ക്വാളിറ്റി നമ്മളാക്കി തെരുമാറാവട്ടെ.
അല്ലാഹു തആല ആ ഒരു ക്വാളിറ്റി തെരുമാറാവട്ടെ തെരുമാറാവട്ടെ.
അപ്പൊ ശരിക്കും നമുക്ക് എല്ലാത്തിനും ഇപ്പൊ നമ്മൾ വിശ്വാസങ്ങൾ പറഞ്ഞു, ഹയാത്തി ഖൈറുലക്കും വ മമാത്തി ഖൈറുലക്കും ഹദീസിൽ പറഞ്ഞു, എൻ്റെ ജീവിതം നിങ്ങൾ എനിക്ക് നിങ്ങൾക്ക് ഖൈറാണ്, എൻ്റെ വഫാത്ത് നിങ്ങൾക്ക് ഖൈറാണ്.
നമുക്ക് എല്ലാ വിശ്വാസങ്ങൾ പറഞ്ഞു, ഹയാത്തി ഖൈറുലക്കും വ മമാത്തി ഖൈറുലക്കും ഹദീസിൽ പറഞ്ഞു, എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്, എന്റെ നിങ്ങൾക്ക് ഖൈറാണ്, എന്റെ വഫാത്തിന് ശേഷം നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ, നമ്മൾ എത്രയോ തവണ കേട്ടതാണിത്, തെറ്റ് ചെയ്താൽ നിങ്ങൾ എന്തെങ്കിലും നല്ല കാര്യം ചെയ്താൽ ഞാൻ അള്ളാഹിനെ സ്തുതിക്കും.
എൻ്റെ വഫാത്തിന് ശേഷം നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ, നമ്മൾ എത്രയോ തവണ കേട്ടതാണിത്, തെറ്റ് ചെയ്താൽ നിങ്ങൾ എന്തെങ്കിലും നല്ല കാര്യം ചെയ്താൽ ഞാൻ അള്ളാഹിനെ സ്തുതിക്കും. നിങ്ങൾ എന്തെങ്കിലും തെറ്റ നല്ലതല്ലാത്ത കാര്യം നിങ്ങൾ ചെയ്താൽ ആ സമയത്ത് ഞാൻ ഇസ്തിഗ്ഫാർ ചെയ്യുന്നതാണ്.
നിങ്ങൾ എന്തെങ്കിലും തെറ്റ നല്ലതല്ലാത്ത കാര്യം നിങ്ങൾ ചെയ്താൽ ആ സമയത്ത് ഞാൻ ഇസ്തിഗ്ഫാർ ചെയ്യുന്നതാണ്.
ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രപഞ്ചത്തിൽ മദീനത്തും മക്കത്തും ജീവിച്ച് കടന്നുപോയ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് ഇപ്പുറത്തും സാധുക്കളായ നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ തെറ്റിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം.
ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രപഞ്ചത്തിൽ മദീനത്തും മക്കത്തും ജീവിച്ച് കടന്നുപോയ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് ഇപ്പുറത്തും സാധുക്കളായ നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ തെറ്റിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം.
ഒരു സ്വഹാബി ചോദിച്ചു, നാളെ നിങ്ങളെ ഞങ്ങൾ എവിടെയാണ് നോക്കേണ്ടത്?
ഒരു സ്വഹാബി ചോദിച്ചു, നാളെ നിങ്ങളെ ഞങ്ങൾ എവിടെയാണ് നോക്കേണ്ടത്? നോക്കേണ്ടത് നോക്കേണ്ടത് മഹ്ശറിൽ എത്രയോ കോടാന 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 ആളുകൾ ഉണ്ടാവൂലേ?
മഹ്ശറിൽ എത്രയോ വിശാലമായ കൊടാന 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 കോടിക്കണക്കിന് ആളുകൾ ഉണ്ടാവൂലേ? അപ്പൊ അതിൽ എവിടെയാണ് നോക്കേണ്ടത്?
അപ്പൊ അതിൽ എവിടെയാണ് നോക്കേണ്ടത്?
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഹൗലിന്റെ കരയിലുണ്ടാകും.
പറഞ്ഞു, ഞാൻ ഹൗദിന്റെ കരയിലുണ്ടാകും കരയിലുണ്ടാകും എന്റെ സമുദായത്തിൽ മനുഷ്യന്മാർക്കൊക്കെ ഹൗദുൽ കൗസർ കുടിക്കാൻ വേണ്ടി ഞാൻ കൊടുക്കാൻ വേണ്ടി ഞാൻ അവിടെ ഉണ്ടാകും.
എൻ്റെ സമുദായത്തിൽപ്പെട്ട ആ നല്ല മനുഷ്യന്മാർക്കൊക്കെ ഹൗലുൽ കൗസർ കൊടുക്കാൻ വേണ്ടി ഞാൻ കൊടുക്കാൻ വേണ്ടി ഞാൻ അവിടെ ഉണ്ടാകും. ഇനി അവിടെ ഇല്ലെങ്കിൽ പിന്നെ എവിടെ ഉണ്ടാകും?
ഇനി അവിടെ ഇല്ലെങ്കിൽ പിന്നെ എവിടെ ഉണ്ടാകും?
അപ്പൊ പറഞ്ഞു, മീസാൻ എന്ന തുലാസിന്റെ അടുത്ത് എൻ്റെ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഇടങ്ങാറാകുമ്പോൾ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞാൻ ഉണ്ടാകും.
അപ്പൊ പറഞ്ഞു, മീസാൻ എന്ന തുലാസിന്റെ അടുത്ത് എന്റെ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഇടങ്ങാറാകുമ്പോൾ ഞാനുണ്ടാകും ഞാനുണ്ടാകും അവിടെ ഇല്ലെങ്കിൽ എവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞു, സുറാത്ത് പാലത്തിന്റെ അടുത്ത് ഞാനുണ്ടാകും.
അവിടെയും ഇല്ലെങ്കിൽ എവിടെ ഉണ്ടാകും എന്ന് ചോദിച്ചാൽ പറഞ്ഞു, സുറാത്ത് പാലത്തിന്റെ അടുത്ത് ഞാൻ ഉണ്ടാകും. എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ നരകത്തിലേക്ക് വീണ് പ്രയാസപ്പെടുന്ന ഘട്ടമുണ്ടെങ്കിൽ
എന്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ നരകത്തിലേക്ക് വീണ് പ്രയാസപ്പെടുന്ന ഘട്ടമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു വകുപ്പ് ഉപയോഗിച്ച് അയാളെ സ്വർഗത്തിലേക്ക് പറഞ്ഞേക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടാകുമെന്നാണ് ഈ പറയുന്നത്.
എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു വകുപ്പ് ഉപയോഗിച്ച് അയാളെ സ്വർഗത്തിലേക്ക് പറഞ്ഞേക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടാകുമെന്നാണ് ഈ പറയുന്നത്. ഈ കാരുണ്യം എങ്ങനെയാണ് സുഹൃത്തുക്കളെ വിശദീകരിക്കുക?
കാരുണ്യം എങ്ങനെയാണ് സുഹൃത്തുക്കളെ വിശദീകരിക്കുക?
ജീവിതകാലത്ത് മുഴുവനും തെറ്റ് ഏത്, ശരി ഏത്, നല്ല കാര്യങ്ങൾ ഏത്, തെറ്റായ കാര്യങ്ങൾ ഏത് കൃത്യമായി നമുക്ക് വേർതിരിച്ച് കാണിച്ചു തന്നു.
ജീവിതകാലത്ത് മുഴുവനും തെറ്റ് ഏത്, ശരി ഏത്, നല്ല കാര്യങ്ങൾ ഏത്, തെറ്റായ കാര്യങ്ങൾ ഏത് കൃത്യമായി നമുക്ക് വേർതിരിച്ച് കാണിച്ചു തന്നു.
അവിടുന്ന് ജീവിച്ച് കാണിച്ചു തന്നു, അറിവ് നമുക്ക് തന്നു.
അവിടുന്ന് ജീവിച്ച് കാണിച്ചു തന്നു, അറിവ് നമുക്ക് തന്നു.
അത് വിശദീകരിക്കാൻ താബീങ്ങൾ വന്നു, താബി താബീങ്ങൾ വന്നു, ഇമാമിങ്ങൾ വന്നു, പണ്ഡിതന്മാരുണ്ടായി, സാദാത്തുക്കളുണ്ടായി.
അത് വിശദീകരിക്കാൻ താബീങ്ങൾ വന്നു, താബി താബീങ്ങൾ വന്നു, ഇമാമിങ്ങൾ വന്നു, പണ്ഡിതന്മാരുണ്ടായി, സാദാത്തുക്കളുണ്ടായി.
നമുക്ക് ഇൽമു മുഴുവനും കിട്ടി.
നമുക്ക് ഇൽമു മുഴുവനും കിട്ടി.
ഇതെല്ലാം അറിഞ്ഞിട്ടും തോന്നിയതുപോലെ ജീവിച്ച ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി കാരുണ്യത്തിന്റെ കടലായ തിരുദൂതർ മുത്ത് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ ആഖിറത്തിൽ മഹ്ശറിൽ വരുന്നാണ് ഈ പറയുന്നത്.
ഇതെല്ലാം അറിഞ്ഞിട്ടും തോന്നിയതുപോലെ ജീവിച്ച ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി കാരുണ്യത്തിന്റെ കടലായ തിരുദൂതർ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി നാളെ ആഖിറത്തിൽ മഹ്ശറിൽ വരുന്നതാണ് ഈ